എനിക്കിപ്പം അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ആളെന്തൊക്കെയോ പറയുന്നത്. ആളെൻ്റെ അടുത്ത് വന്നിട്ട് എന്താ ഒരു
What are you doing?
I am doing a car. എല്ലാവർക്കും നമസ്കാരം. ബാക്ക് പാക്കർ Arunima. സത്യം പറഞ്ഞാൽ ചില സമയത്തൊക്കെ കാണുമ്പോൾ എന്നാ ലൈഫല്ലടാ വഴക്കിട്ടാ, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ഇങ്ങനെ നടക്കുക. ആ ഞാൻ ഒരു കാര്യം നിങ്ങളടുത്ത് ചോദിക്കാം, പ്രത്യേകിച്ച് ലേഡീസിൻ്റെ അടുത്താണ് കേട്ടോ. വീഡിയോ കാണുന്ന സ്ത്രീകളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരാളിൽ നിന്നും ഒരു മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നിങ്ങൾ അയാളുടെ അടുത്ത് മിണ്ടാനോ പിന്നെ അയാളുടെ അടുത്ത് പോവുകയോ എന്തെങ്കിലും ചെയ്യുമോ? നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ വളരെ വൃത്തികെട്ട ഒരു അനുഭവം ഒരാളിൽ നിന്നും ഉണ്ടായാൽ പിന്നെ അയാളുടെ അടുത്ത് പോവടെ പോവും ഇല്ലല്ലോ. അതിപ്പോ സ്ത്രീകളായാലും ശരി ആണുങ്ങളായാലും ശരി, ആരും അങ്ങോട്ട് പിന്നെ കാലെടുത്ത് പടിയിൽ പോലും വയ്ക്കൂല. ആ അവസ്ഥയിൽ തന്നെയാണ്. അല്ലാണ്ട് വീണ്ടും വീണ്ടും ആരും കെട്ടിയെടുത്ത് എഴുന്നള്ളിക്കൊണ്ട് പോവൂല. എന്നാൽ ബാക്ക് പാക്കർ അരുണിമ അങ്ങനെയല്ല. യാവൻ ചുണ്ണാമണ്ണി എടുത്ത് കാണിച്ചു കഴിഞ്ഞാലും ബാക്ക് പാക്കർ അരുണിമ അവന്റെ കൂടെ തന്നെ വീണ്ടും യാത്ര ചെയ്ത് വ്ളോഗ് ഇടും. What amazing Spiderman. അയ്യോ അയ്യോ, ഇങ്ങനത്തെ ഒരു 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 ട്രാവലർ വ്ളോഗറെ ഞാൻ കണ്ടിട്ടില്ലടേ, വ്ളോഗറെ കണ്ടിട്ടില്ല. എന്നാ ഹിച്ചാക്കിങ് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് കണ്ട പെട്ടിയാട്ടയിലും ലോറിയിലും ബസ്സിലും എല്ലാത്തിലും വലിഞ്ഞു കയറി ഓരോ സ്ഥലങ്ങളിൽ പോവും. നല്ലതാണ്, നല്ല ഇരട്ട കരളാണ്. ഇത്രയും രാജ്യങ്ങൾ ഒരുമിച്ച് ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഗട്ട്സൊന്നും പോരാ. പക്ഷെ പോകുന്ന സ്ഥലത്തെല്ലാം കാട്ടവരെ തങ്ങളെ നടക്കുന്നുള്ളൂ. എന്നിട്ട് വീണ്ടും വീണ്ടും കണ്ട വണ്ടിയിലും പെട്ടിയാട്ടയിലും വലിഞ്ഞു കയറി എന്തിനു പോകുന്നത്? ഇതെന്നെങ്കിലും ഒരു ദിവസം ഒരു പണി കിട്ടും കേട്ടാ. പണി കിട്ടുന്ന അന്ന് കൈയും കാലും ഇട്ട് അടിച്ചാൽ പോലും നിൽക്കാൻ പറ്റാത്ത രീതിയിൽ പണി കിട്ടും. അത് കൺഫേമാണ്, അത് ഉള്ള കാര്യമാണ്. എന്നും ഇതുപോലെ എല്ലാവരും ഇളിച്ച് ഇളിച്ച് കാണിച്ചുകൊണ്ട് പോവില്ല. യാവനെങ്കിലും പിടിച്ച് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യും. പണ്ണുമ്പ പിന്നെ ആ അത്രയ്ക്ക് ഇത്രയാവും. ഞാൻ വേറൊരു എക്സാമ്പിളും കൂടി പറയാം, വേറൊന്നും കൊണ്ടല്ല, ഇടയ്ക്കൊന്ന് പറയണമെന്ന് തോന്നി. ഇപ്പോൾ ഒരു സ്ത്രീ ഒരു പുരുഷനുമായിട്ട് മറ്റേ ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ആ സ്ത്രീ കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് വന്ന് അവന്റെ പേരിൽ കേസ് കൊടുക്കുകയാണ്, വിവാഹ വാഗ്ദാനം നൽകി എന്നെ പീഡിപ്പിച്ചെന്ന്. അങ്ങനെ പറഞ്ഞ് കേസ് കൊടുക്കും. അങ്ങനെ കേസ് കൊടുക്കുമ്പോൾ എല്ലാവരും കൂടി അവനെതിരെയാവും. ഏത്? ആ പയ്യനെതിരെയാവും അല്ലെ? അതല്ലേ സംഭവിക്കുന്നത്. പക്ഷെ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താ? വിവാഹത്തിന് മുന്നേ യവനുമായിട്ട് പല പരിപാടികളും ചെയ്ത പെണ്ണ് അവളെ പതിവ്രതയാക്കി പിടിച്ചിരുത്ത്. അവൾ ചെയ്ത പോക്കൃത്തനമാണെന്ന് ചിന്തിക്കത്തൂല്ല, ആരും ഒന്നും പറയത്തൂല്ല. അവളെ പിടിച്ച് സ്വരൂപ കൂട്ടിലിരുത്തിയിട്ട് അവനെ എല്ലാവരും കൂടി തള്ളാക്കി വിടും. ഇതാണ് ചെയ്യുന്നത്. എന്നാൽ കല്യാണത്തിന് മുന്നേ പല പരിപാടികളും അവന് മൊത്തം ചെയ്തിട്ട് അവസാനം അവൻ തേക്കുന്നതാവാം, അവന് കെട്ടാൻ പറ്റാത്തതാവാം, എന്തും ആവാം. അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ വേണ്ടെന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകുമ്പം അവന്റെ പേരിൽ കൊണ്ട് ക്യാച്ച് കൊടുക്കും, വിവാഹ വാഗ്ദാനം എന്നെ പീപ്പിച്ചെന്ന്. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. അതുപോലെ തന്നെയാണ് ഇവിടെ ബാക്ക് പാക്കർ അരുണിമ. വല്ലവനും വല്ലം ചെയ്യാൻ പാടില്ലാത്ത വല്ല പരിപാടികളും കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ അവന്മാരെ ഇരുന്ന് കുറ്റം പറഞ്ഞിട്ട് വീണ്ടും അവന്റെ കൂടെയൊക്കെ യാത്ര ചെയ്ത് പോയിട്ട് ഇറങ്ങാനുള്ള സ്ഥലത്ത് പോയി ഇറങ്ങും. ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ക്യാമറ ഓഫ് ചെയ്തിട്ട് അരുണിമ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയില്ല കേട്ടോ, നമുക്കറിയില്ല. ഏഹ് എന്തോ അങ്ങനെയും കൂടി പറയണമെന്ന് തോന്നി. അയ്യോ, പിന്നെ ലോകം കണ്ട നന്മ മരമൊന്നുമല്ല. ഒരു സമയത്ത് മറ്റേ അമേരിക്കയിലും നിങ്ങൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഇടം തന്ന ഒരു കുടുംബത്തിന് ചെളിവാരി അടിച്ചുകൊണ്ട് നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കിയ നാട്ടുകാർ മൊത്തം കണ്ടതാണ്. ആദ്യം അവരെ ചെളിവാരി അടിച്ച് എന്തിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ജനങ്ങളല്ല, എന്നിട്ട് അവരുടെ സൈഡിൽ നിന്ന് ഉറപ്പായിട്ട് ഒറിജിനൽ വീഡിയോ വിട്ടതോടെ നിങ്ങൾ താഞ്ഞൊട്ടി. അതുകൊണ്ട് നിങ്ങൾ ഇനി നമ്പാൻ ഞാനില്ല, അതുകൊണ്ട് നമ്പാൻ ഞാനില്ല. ഇനി നിങ്ങളിപ്പോ ഓരോരുത്തർ ഉമ്മ വയ്ക്കാൻ വന്ന് മറ്റൊരിടത്ത് കാണിച്ചെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, ഇനി അമ്മയുടെ സൈഡിൽ നിന്നുള്ള വീഡിയോയും കൂടി കാണുമ്പോഴേ നമുക്ക് ചിലപ്പോൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമ്പൂല അരുണിമ നിന്നെ നമ്പിയ ഹൂഹിന. അത് ഞാൻ കണക്കാക്കി കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും തുർക്കിയിലോട്ടാണ് പുതിയ യാത്ര. എന്തുപാടാ ഇവക്ക് മാത്രം ഇത്രയും ഇത്രയും മോശം അനുഭവം. ഓക്കെ, പെണ്ണല്ലേ, മോശം അനുഭവം ഉണ്ടാവും. ഉണ്ടായിട്ട് വീണ്ടും വീണ്ടും അത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. മോശം അനുഭവങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടും അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പോകുന്നത് പോലെ എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും അരുണിമ ജെറുക്കട്ടെ ജെറുക്കട്ടെ, ആദ്യത്തെ കലാപരിപാടി കാണാം. തുർക്കിയിൽ യാത് വണ്ടി കയറില്ല അരുണിമയ്ക്ക്. ആ
വണ്ടിയിൽ എനിക്ക് ഒരു ലിഫ്റ്റ് വന്നിട്ടുണ്ട്. Thank you thank you. ഇവിടെ എല്ലാരും ഇങ്ങനെ വലിച്ചോണ്ട് നടക്കും കേട്ടോ. അതാണ് ഒരു പഴയ വണ്ടിയൊക്കെ അല്ലാണ്, ഫുള്ള് നല്ല രസമുണ്ട്, ഒരു പ്രത്യേക വൈബ് ഉണ്ട് കേട്ടോ. നല്ല സ്ഥലം ശരിക്കും പറഞ്ഞാൽ ഹിച്ച് ഹൈക്കിങ് ഭയങ്കര അടിപൊളിയാണ്. കുറച്ച് ടൈം എടുക്കുമെന്നുണ്ടെങ്കിലും എന്നാലും കുഴപ്പമില്ല. അവിടെ ഇതിങ്ങനെ ഫോൺ മറന്നു വെച്ചുകൊണ്ടാണ് ഇപ്പൊ എനിക്ക് തിരിച്ചു പോകാൻ പറ്റിയത്. എന്തോ മൈൻഡ് ഒന്ന് റിഫ്രഷ് ആവുന്ന ഒരു ഫീലൊക്കെ ഉണ്ട്. ആ പുള്ളിക്കാരത് അവിടെ എന്നെ ഇറക്കിയിട്ട് പോയിട്ടുണ്ട്. ഇനി എനിക്ക് ഇവിടുന്ന് ഒരു വണ്ടിയും കൂടെ ലിഫ്റ്റ് അടിക്കണം. അയാൾ എന്റെ അടുത്ത് കുറെ സംസാരിച്ചിട്ട് അയാൾ എന്റെ അടുത്ത് ചോദിക്കാ, ഞാൻ ഞാൻ കിസ് ചെയ്യട്ടെ എന്ന് എന്റെ അടുത്ത് ചോദിക്കാ. ഞാൻ പറഞ്ഞു നോ നോ എന്ന് പറഞ്ഞു. പിന്നെ അപ്പോഴേക്കും എനിക്ക് ഇറങ്ങാനുള്ള സ്ഥലം എത്തി. എന്നിട്ട് അയാൾ പിന്നെ സോറി എന്ന് പറഞ്ഞു. അതായത് ഇവിടെ ഭയങ്കര ഫ്ലേട്ടിംഗ് ആന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായി, പക്ഷെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഞാൻ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്തു ഭയങ്കര ഫ്ലേട്ടിംഗ് ആന്നുള്ള സംഭവം.
ഏ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? കൊള്ളായിരുന്നോ? ഏഹ് എങ്ങനെ നല്ല എക്സ്പീരിയൻസ് ആണോ? എക്സ്പീരിയൻസിനെ പറ്റിയിട്ട് രണ്ട് വാക്കും കൂടി രണ്ട് പേജിൽ കഴിയാതെ ഒന്ന് പറയാൻ പറ്റുമോ? ഞാനിതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. നല്ലതാ. ഇങ്ങനെ വല്ലവന്റെ വണ്ടി കയറി പോകുന്നു, എക്സ്പീരിയൻസ് കുറെ ആയി, എന്നിട്ടും നിർത്തൂല. എന്നിട്ട് ഓസിന് പോകുന്നതിന് ഒരു കുറവുമില്ല. അപ്പൊ പറയും എന്റെ പൈസ ഇല്ലല്ലോ. പൈസ ഇല്ലെങ്കിൽ പണിക്ക് നിൽക്കരുത്. എല്ലായിടത്തും വല്ലവന്റെ വണ്ടി കയറി തൂങ്ങി കയറി പോയിട്ട് അവന്മാര് വിചാരിക്കും തള്ള ഇവളെ ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവന്മാർ അവന്മാരെ കഴപ്പുകൾ കാണിക്കും. ഉടനെ ഇവള് അവന്മാരെ വീഡിയോ എടുത്ത് കാണിച്ച് നാട്ടുകാരെ കാണിച്ചിട്ട് ഹായ് ഗായ്സ്, ഞാൻ എന്താ ഇങ്ങനെ നിൽക്കുന്നു, എനിക്കിങ്ങനെ പെട്ടുപോയി, ഇതാ അവൻ എന്നോട് ഇങ്ങനെ പെരുമാറി ഇങ്ങനെ പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി ഇവൻ അങ്ങനെ പെരുമാറിയെന്ന് ഇവിടെ ബാക്ക് പാക്കർ അരുണിമ പറയുന്നത് മാത്രമേ നമുക്കറിയാവൂ. അതിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്നുള്ളതൊന്നുമില്ല. അവള് പറയുന്നത് കേട്ട് വിശ്വസിക്കാൻ ഞാൻ ഇനി ഇല്ലതാനും. ഇവള് പറയുന്നതെല്ലാം പച്ചക്കള്ളോ. അതുകൊണ്ട് ഞാൻ ഇനി അങ്ങോട്ട് വിശ്വസിക്കാനുമില്ല. അന്ന് അമേരിക്കൻ കുടുംബത്തോടെ ഞാൻ പഠിച്ചു. ഇനി നീ പറയുന്നത് വിശ്വസിക്കാനും ഇല്ല. നീ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇത് പറഞ്ഞുണ്ടാക്കുന്നതാണോ അല്ലേ ആണോ എന്ന് ആർക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇല്ല കേട്ടോ വിശ്വസിക്കാൻ. ആ അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ.
സൺസെറ്റ് നോക്കി, ഭയങ്കര അടിപൊളി സൺസെറ്റ് എല്ലാം കണ്ടിട്ടാണോ ഞാൻ പോകുന്നത്. ഞാൻ എനിക്ക് ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടി. പഴയ ഒരു ടൈപ്പ് വണ്ടിയാണ്. Thank you thank you thank you thank you.
Şuraya bak, şuraya, şuraya, şuraya. Bak, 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 bak. Bana bak, bana.
Okay okay. Photo എടുക്കുന്നു ഇവരെല്ലാരും, ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. എന്തോ അവന്റെ വാശിലാണ് എന്തൊക്കെയാ പറയുന്നത്. എന്ത് രസാ സൺസെറ്റ്, എന്റെ അമ്മോ അടിപൊളിയാണ്. പക്ഷെ ഈ ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ നേരെ കാണുന്നില്ല.
Ya, you, you, hava diyor, hava.
Hello, hello. Buradan, buradan, buradan.
ആ വണ്ടിന്ന് ഞാനിവിടെ ഇറങ്ങിയിട്ടുണ്ട്. അയാൾ എന്നെ ഉമ്മാക്കാൻ വന്നു കേട്ടോ. ഞാന് വീഡിയോ ഓൾറെഡി ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുമായിരുന്നു. അതിന്റെ ഇടയിലാണ് അയാൾ ഉമ്മ വെക്കാൻ വന്ന്. ഞാൻ ആ ക്ലിപ്പ് ഇവിടെ ഇടാം. അപ്പോ എന്താ പറയാ, കൺസെന്റ് ഇല്ലാതെ ചോദിക്കുന്ന ഉമ്മ വെക്കാൻ വരുന്നവരുണ്ട്. എന്നിട്ട് ഞാൻ തട്ടി മാറ്റുകയാണ് ചെയ്തത്. ഞാൻ പിന്നെ ഒന്നും പറയാനൊന്നും പോയില്ല. ഞാൻ എന്ത് പറയാനാ,
തുർക്കിയിലുള്ളവന്മാർക്കല്ലേ ഇത്ര ദാരിദ്ര്യോടെ? ഏഹ് ഇവന്മാർക്ക് എന്താ അവിടെ പെണ്ണില്ലേ? ഇവന്മാർ കണ്ടിട്ടില്ല? എടാ വല്ല വാഴ വഞ്ചി തുളയിട്ടടികളാ അതിനേക്കാളും. അയ്യേ, ഇത്രയ്ക്ക് ആക്രാന്തം പിടിച്ചു കിടക്കുന്നു. എല്ലാവരെയും ഞാൻ പറയില്ല കേട്ടാ. ഇപ്പൊ കേരളത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഞരമ്പ് രോഗികൾ ഉള്ളതെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്ന് വെച്ചിട്ട് കേരളം മോശമാണ് അല്ല, ഇവിടെ നല്ലവരുണ്ട്. എന്നെ പോലെയുള്ള നല്ല കണ്ണിലുണ്ണികളായിട്ട് പയ്യന്മാരുമുണ്ട്. അതുകൊണ്ട് ഒരു നാട്ടിൽ ഒരു പയ്യൻ മോശമെന്ന് വെച്ചിട്ട് നാട് മൊത്തം മോശമെന്ന് പറയില്ല. അതുകൊണ്ട് തുർക്കിയിലുള്ളവന്മാരെല്ലാം മോശമെന്ന് ഞാൻ പറയില്ല, ഒരിക്കലും ഞാൻ പറയില്ല. എന്നാൽ അവിടെയും ഉണ്ട് ഇവിടുത്തെ മലയാളികളെ പോലെ അവിടുത്തെ മലയാളികൾ, തുർക്കികൾ തുർക്കികൾ എന്നാണ് പറഞ്ഞു വന്നത്. എന്തായാലും Arunima, നീ കയറുന്ന വണ്ടിയിലെല്ലാം കഴപ്പന്മാരാണല്ലോ, അങ്ങനെ പറയാം. ആ അതാണ് കറക്റ്റ്. ആ ശരിയാ. നെക്സ്റ്റ്.
എന്റെ അമ്മ ഒന്നും പറയണ്ട. ഞാനിപ്പോ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ലിഫ്റ്റ് അടിച്ചാണ്. ആ ലിഫ്റ്റ് അടിച്ച കാറിലെ ആളെന്റെ അടുത്ത് എന്താ പറഞ്ഞെന്നറിയോ? ഇന്ത്യൻ ഗേളിനെ ഇതുവരെ കിസ് ചെയ്തിട്ടില്ല, കവളത്തൊരു കിസ് തരട്ടെ എന്നുള്ളത്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. എന്ത് കഷ്ടം, ഇവിടെ എന്താ ആൾക്കാർക്ക് കിസ് കിട്ടാണ്ട് എന്തായി പോകുന്ന ആൾക്കാരാണോ? വീഡിയോ തുടങ്ങുമ്പോ തന്നെ ഞാൻ ഇതാണല്ലേ പറയുന്നത്. ലാസ്റ്റ് എപ്പിസോഡ് കണ്ടവർക്കറിയാം എന്താണ് സംഭവം എന്നുള്ളത്. സീരിയസ്ലി ഇവിടെ എല്ലാരും ഒരേപോലെ അത് തന്നെ പറയുന്ന എന്താ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ഇവിടുന്ന് അങ്ങോട്ടാണ് പോകേണ്ടത്. ഈ റോഡ് അപ്പുറം നിൽക്കണോ ഇപ്പുറം നിൽക്കണോ? അപ്പുറ സൈഡിൽ പോവാ. എനിക്ക് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്താൽ അവിടെ നിർത്താൻ സ്ഥലമില്ലല്ലോ. ലേറ്റ് ഉണ്ട് പക്ഷെ സ്ഥലമില്ല. നോക്കട്ടെ. ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോ നേരത്തെ ഈ പുള്ളിക്കാരനാണ് എന്റെ അടുത്ത് കവിളിൽ ഉമ്മ വെച്ചോട്ടെ എന്ന് ചോദിച്ചത്. അയാളെ തിരിച്ചു വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞ് അപ്പുറം കൊണ്ടാക്കാന്ന്. അതിവിടെ റോഡ് അടിപൊളി ആയതുകൊണ്ട് തന്നെ അമ്പത്തി എട്ട് മിനിറ്റും എഴുപത്തി എട്ട് കിലോമീറ്ററും.
ഉളുപ്പുണ്ടാടി നിനക്ക്? നിനക്ക് ഉളുപ്പുണ്ടോ? സീരിയസ്ലി ഞാൻ ചോദിക്കുക. ഒരുത്തൻ കിസ് ചെയ്യാൻ വന്നു എന്ന് പറഞ്ഞും കൊണ്ട് അവനെ മൊത്തം പൂരത്തള്ളക്കും വിളിച്ച് കുറ്റവും പറഞ്ഞിട്ട് വീണ്ടും അവൻ വന്നപ്പോ അവന്റെ വണ്ടി കയറി പോണു. അപ്പൊ നിന്റെ ഉദ്ദേശം എന്താ? കിസ്സാണോ അതോ സ്ഥലത്തെത്തിയാ മതിയാണോ? എന്താണ് നിന്റെ ഉദ്ദേശം? മനസ്സിലാവാത്തോണ്ട് ചോദിക്കുവാണ്. അയ്യേ എടേ, ഇപ്പൊ ഞാൻ വീണ്ടും ഒരു ചോദ്യം കൂടി സ്ത്രീകളെടുത്ത് ചോദിക്കുകയാണ്. നിങ്ങളൊരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് ആ വണ്ടിക്കകത്ത് കയറിയപ്പോൾ നിങ്ങൾക്കൊരു മോശം അനുഭവം. ഓക്കെ, നിങ്ങൾ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് ആ വണ്ടി വീണ്ടും തിരിച്ച് വളച്ചു വന്നപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ലിഫ്റ്റ് വന്നപ്പോൾ വീണ്ടും കയറി പോകൂടെ? അറിഞ്ഞൂടാ അറിഞ്ഞൂടാ, അങ്ങനെ ആരെയും ചെയ്യൂ? ഇതൊക്കെ ബാക്ക് പാക്കർ അരുണിമയെ കൊണ്ട് മാത്രം സാധിക്കുന്ന ചില കുൽസിതങ്ങളാണ്. ഒരുത്തൻ ഉമ്മ ചോദിച്ച് അവന്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൻ വീണ്ടും വളച്ച് വണ്ടിയും കൊണ്ടുവന്നപ്പം വീണ്ടും ഒന്നേന്ന് കയറിപ്പോണം. അടുത്തൊന്നുകൂടി ഉമ്മ ചോദിക്കുമ്പോൾ ഇറങ്ങുമായിരിക്കും. അങ്ങനെയായിരിക്കും. എന്തോന്നടേ ഇത്? ഉളുപ്പ് വേണം. എന്തായാലും നീ അത്ര നല്ല വെടക്ക് സാധനമാണെന്ന് എനിക്ക് മനസ്സിലായി. നല്ല പിള്ളയൊന്നുമല്ല, നല്ല പിള്ളയൊന്നുമല്ല. അത് നീ അന്ന് അമേരിക്കയിൽ മറ്റേ കുടുംബത്തിന് ചെളി വാരി അടിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി. ഇനി അടുത്ത വണ്ടി പോയപ്പോൾ ഒരുത്തൻ ശുണ്ടാ വണ്ടി എടുത്ത് അവന് കാണിച്ചു കൊടുക്കുന്നു. അത് കണ്ടും കൊണ്ട് അവന്റെ വണ്ടിയിലിരുന്ന് വീണ്ടും യാത്ര ചെയ്ത് പോകുന്നു. അപ്പൊ തന്നെ സ്പോട്ട് വണ്ടി നിർത്തണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോണ്ടേ? വീണ്ടും യാത്ര ചെയ്ത് ഡെസ്റ്റിനേഷനിൽ എത്തിയതിനു ശേഷമാണ് ഇറങ്ങിപ്പോയിട്ട് അവനെക്കുറിച്ച് ചീത്തയും പറഞ്ഞ് വീഡിയോ ഇട്ട് അങ്ങ് പൊളിക്കും. ഹോ സൂപ്പർ.
ബി എം ഡബ്ല്യൂലൊക്കെയാണ് എനിക്ക് ലിഫ്റ്റ് കിട്ടി. Thank you Thank you. ആളെനിക്കത് കുടിക്കാൻ വെള്ളമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് പെട്ടെന്ന് കാറിൽ തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് എത്തും. മറ്റേത് ഞാന് എന്താ പറയാ, വേറെ ഇങ്ങനെ ട്രക്കിലെല്ലാം പോവായിരുന്നെങ്കിൽ ഒരുപാട് സമയം എടുത്തേനെ. പക്ഷെ ഇതിലായതുകൊണ്ട് അധികം സമയം എടുക്കൂല. ഓ, ഞാൻ ഭയങ്കര ലക്കി. അല്ലെങ്കിൽ ഞാൻ ഈ അടുത്തൊന്നും എത്തൂലായിരുന്നു. ഇന്നലെ ഇന്നലെ പോകുന്നതല്ല, ഇന്നലെ രാവിലെ ഞാൻ തുടങ്ങിയതാണ് ഈ ഒരു ഓട്ടം. ഇന്നലെ രാവിലെ ഒമ്പത് മണിക്ക്. ആ no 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 okay. എനിക്ക് സിഗരറ്റ് തരുന്നേ. അതെല്ലാവരും ഇങ്ങനെ തന്നെയാ. ഇവിടെ എല്ലാവരും ഫുൾ ടൈം ഇങ്ങനെ സിഗരറ്റ് തരും.
What are you doing?
No photo ha.
What? What? What are you doing? What?
Ağzını.
Why?
ഞാൻ ഈ ഒരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയാൾ ഓരോ വൃത്തികേടും കാണിച്ചിട്ട് എൻ്റെ അടുത്ത് ഓരോ വൃത്തികേടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങിയാൽ പോലും നോക്ക്, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്, അവിടെയാണ് ഞാനുള്ളത്.
ഞാൻ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് കേറിയതാ. പക്ഷെ അയാള് ഒരുമാതിരി വൃത്തികേടാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഒരു ഫ്യൂൽ സ്റ്റേഷൻ കണ്ടപ്പോ തന്നെ ഞാനിവിടെ നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോ ഇവിടെ ഇറങ്ങിയേക്കാണ്. എന്താ ഞാനിങ്ങനെ കുറച്ച് വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. എനിക്ക് വീഡിയോ എടുത്തപ്പോ ആള് വീഡിയോ എടുക്കരുത് വീഡിയോ എടുക്കരുത് അങ്ങനെയെല്ലാം പറഞ്ഞു. എന്നിട്ട് അയാൾ എന്താ കാണിക്കുന്നത്?
ഇവിടത്തെ ആൾക്കാരെന്തോ ഭയങ്കര ഇതാണ്, ഭയങ്കര എന്തോ സെക്ഷലി ഫ്രസ്ട്രേറ്റ് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഏയ് എല്ലാവരും അങ്ങനെയൊന്നുമല്ല കേട്ടോ, എല്ലായിടത്തും നല്ലവന്മാരും കാണും ചീത്തയും കാണും. ഇപ്പൊ അരുണിമ തന്നെ പല സ്ഥലത്തും പോയിട്ട് നല്ല ആൾക്കാരോടൊക്കെ വീഡിയോസ് ഇട്ടിട്ടില്ലേ? അപ്പൊ അങ്ങനെ ജനറലൈസ് ചെയ്ത് പറയല്ല കേട്ടാ, ഇവിടുത്തെ ആൾക്കാർ മൊത്തം അങ്ങനെയാണെന്ന് പറയരുത്. അത് മോശമാണ്, അത് വളരെ മോശമാണ്. പിന്നെ ഒരുത്ത ശുണ്ണാമണ്ണി കാണിക്കുമ്പോൾ സ്പോട്ടിൽ തന്നെ ഇറങ്ങിപ്പോണം. അല്ലാണ്ട് വീണ്ടും അവന്റെ ശുണ്ണാമണ്ണിയും കണ്ടുകൊണ്ട് വണ്ടിക്കകത്ത് നിന്ന് യാത്ര ചെയ്ത് ഇത്രയും ദൂരം പോയി അവിടെ എവിടെയെങ്കിലും ഇറങ്ങുകയല്ല ചെയ്യേണ്ട, ആ സ്പോട്ടിൽ തന്നെ ഇറങ്ങിപ്പോണം. ബാക്കി പിന്നെ ആ മൈൻഡ് ഇരുന്നോണം കേട്ടാ. ഉമ്മ ചോദിച്ചവൻ വീണ്ടും തിരിച്ച് വണ്ടിയുമായിട്ട് വളച്ചു വന്നപ്പോൾ വീണ്ടും കയറിപ്പോയ ടീംസാണ്. അതുകൊണ്ട് ശുണ്ണാമണ്ണി കാണിച്ചവനും ഇനിയും വണ്ടിയും വളച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും കയറിപ്പോവും. അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. എനിക്കില്ലൊന്നും കൂടുതലൊന്നും പറയാനില്ല. വരാനുള്ളത് വഴി തങ്ങില്ല. വരുത്തി വെച്ച് കഴിഞ്ഞിട്ട് നാളെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. അറ്റ്ലീസ്റ്റ് പെണ്ണുങ്ങൾക്ക് ഇവിടെ ഫ്രീഡം വേണോ, അത് വേണോ, ഇവിടെ വേണോ, അത് തേങ്ങ വേണോ എന്നൊക്കെ പറയും. പക്ഷെ എവിടെ പോയാലും പെണ്ണുങ്ങൾ ആണുങ്ങളെക്കാളും കുറച്ച് സേഫ് കുറവാണ്, സെക്യൂരിറ്റി കുറവാണ്. അതുകൊണ്ട് സ്വയമേ മനസ്സിലാക്കി നേരെ ചൊവ്വ പോയിട്ട് വരിക എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ഫ്രീ ആയിട്ട് ഉപദേശിക്കാനുള്ളത്. അല്ലാണ്ട് വല്ലവൻ്റെ ലോറിക്കകത്തും ട്രക്കിൻ്റെ അകത്തും ട്രക്കറിൻ്റെ അകത്തും പെട്ടിയാട്ടയ്ക്കകത്തും വലിഞ്ഞു കയറി പോയിട്ട് സംഭവിക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും സംഭവിച്ചിട്ട് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. താൻ താൻ സൂക്ഷിച്ചാൽ താൻ താൻ കൊള്ളാം. ഒന്നാമത് ഇവിടെ കിടന്ന് ഞെരങ്ങുന്ന പോലെയല്ല, എല്ലാ രാജ്യങ്ങളും ഓടിക്കൊണ്ട് നടക്കണേണ്. അത്യാവശ്യം കുറച്ച് പൈസ ചെലവാക്കി വണ്ടി പിടിച്ചു എല്ലാം പോവാൻ നോക്ക്, അല്ലെങ്കിൽ പണി കിട്ടും. നാളെ പണി പാലും വെള്ളത്തിൽ കിട്ടി വല്ലവനും വല്ല വളയ്ക്കാത്ത കൊണ്ടിട്ട് വല്ലതും ചെയ്യാൻ പാടില്ലാതെ ചെയ്ത് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ നീ പഠിക്കും. അന്ന് ഈ ക്യാമറയും കാണൂല, പുറത്ത് വീഡിയോ ഇവിടെ നീയും കാണൂല, നിനക്കെന്ത് സംഭവിച്ചെന്നുപോലും ഒരു പട്ടിക്കുഞ്ഞറിയില്ല. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഫ്രീ ആയിട്ടൊരു മോട്ടിവേഷൻ തരാം കേട്ടാ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.